രാജ്യവ്യാപകമായി പ്രവർത്തകരുടെ വീടുകളിൽ ഫലവൃക്ഷത്തൈ നടുന്ന ബൃഹത് പദ്ധതിയുമായി ബി ജെ പി. അമ്മയ്ക്ക് ഒരു മരം എന്ന പേരിലാണ് പദ്ധതി. അമ്മയെ പരിപാലിക്കും പോലെ നടുന്ന മരങ്ങളെയും സംരക്ഷിക്കണമെന്ന് പൊടിക്കുണ്ടിൽ തൈ നട്ടുകൊണ്ട് എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
അമ്മയ്ക്കൊരു മരം എന്ന പേരിൽ രാജ്യമാകെ ഫലവൃക്ഷ തൈകൾ വെച്ചുപിടിപ്പിക്കാനാണ് ബി ജെ പി ദേശീയ നേതൃത്വം പ്രവർത്തകർക്ക് നൽകിയ നിർദ്ദേശം. കണ്ണൂർ പൊടിക്കുണ്ടിലെ പാർട്ടി പ്രവർത്തകൻ സുനിലിന്റെ വീട്ടുപറമ്പിൽ ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി സപ്പോട്ട മരം നട്ടു. ഈ മരം സ്വന്തം അമ്മയെ പരിപാലിക്കുന്നതുപോലെ സംരക്ഷിക്കണമെന്നും ഈ രീതിയിൽ രാജ്യമാകെ കോടിക്കണക്കിന് ഫലവൃക്ഷങ്ങൾ വളരുമെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ലോകം മുഴുവൻ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് ഗ്ലോബൽ വാർമിംഗ്. ഇതിനൊരൊറ്റ മരുന്നേ ഉള്ളൂ, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക, നമ്മുടെ പച്ചപ്പ് നിലനിർത്തുക. അത് കുറേ കൂടി വൈകാരികമായി പുതിയ തലമുറ ഏറ്റെടുക്കണമെങ്കിൽ ഈ തലക്കെട്ട് അതാണ്, അമ്മയ്ക്കൊരു മരം. തീർച്ചയായും അമ്മയെ പരിപാലിക്കുന്നത് പോലെ ഓരോ വീട്ടുവളപ്പിലും ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി കോടിക്കണക്കിന് ഫലവൃക്ഷങ്ങൾ വളർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആഗോളതാപനത്തിന്റെ കെടുതി നമ്മളും അനുഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അമ്മക്കൊരു മരം പദ്ധതി വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കുമെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. Kannur corporation councillor V K Shaiju, C Aneesh Babu, Harith Jayaraj, A K Sunil, K P Raziya തുടങ്ങിയവർ മരം നടൽ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.